നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് സ്ത്രീകൾക്ക് എങ്ങനെ എളുപ്പത്തിൽ പേടി കൂടാതെ എങ്ങനെ വാഹനം ഓടിക്കാം എന്നതിനെ പറ്റിയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ Jo Driving എന്ന പേരിൽ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എങ്കിൽ മാത്രം ഒന്ന് മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണുള്ളൂ. പലരും വാഹനം വീട്ടിലുണ്ടായിട്ടും ലൈസൻസ് എടുത്ത് 10 വർഷമായി 5 വർഷമായി ഇത് രണ്ടും ഉണ്ടായിട്ടും ഒരു വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കൈയും കാലും അത്യാവശ്യമാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതും ചെയ്യേണ്ട കാര്യങ്ങളുമാണ് ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞു തരുന്നത്. ഞാനല്ലാതെ ഒരാൾ തിരുന്നാണല്ലോ പറയുന്നത്, അല്ലെ വാഹനം ഓടിച്ച് കാണിക്കുന്നില്ലോ ചെയ്യുന്നില്ലല്ലോ എന്ന് കണ്ടത് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകണ്ട. കാരണം നമ്മൾ രണ്ട് കൈയും കൊണ്ടാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത്. അതുപോലെ നമുക്ക് രണ്ട് കാലും ആവശ്യമാണ്. അപ്പൊ നമുക്ക് രണ്ട് കാലും രണ്ട് കൈയും കൊണ്ടും നമ്മൾ എവിടൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എവിടൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം. നമ്മളൊരു വാഹനം ഓടിക്കേണ്ടത് എന്തിലൊക്കെയാ? ഒരു ക്ലച്ച്, ഒരു ബ്രേക്ക്, ഒരു ആക്സിലേറ്റർ, ഒരു സ്റ്റിയറിങ്, ഒരു ഗിയർ. ഓട്ടോമാറ്റിക് വണ്ടിയാകുമ്പോൾ നമുക്ക് ഒരു കാലും രണ്ട് കൈയും മതി. അപ്പൊ അവിടെ നമുക്ക് നാല് കാര്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ക്ലച്ച് ഇല്ല, കാരണം ബ്രേക്കും ക്ലച്ചും ഒന്നായതുകൊണ്ട്. കാരണം ഇത് പരിശുദ്ധമായിട്ട് പറയാനുള്ള കാരണം, ഞങ്ങളുടെ വണ്ടി നോക്കുമ്പോൾ ഒരു കാലം ഉപയോഗിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ നാലെണ്ണേ ഉള്ളല്ലോ എന്നൊക്കെ പറയാം. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് വിശദമായിട്ട് പറയുന്നത്. ഓട്ടോമാറ്റിക് വണ്ടി ആകുമ്പോൾ നമുക്ക് നാലും, അതായത് ക്ലച്ചുള്ള വാഹനം നമുക്ക് 5 സാധനങ്ങളാണ്. അപ്പൊ ഈ 5 സ്ഥാനത്തിന് നമ്മൾ കയ്യും കാലും കൊണ്ട് തന്നെയാണ് എന്ത് വണ്ടി ഓടിക്കേണ്ടത്. അല്ലാതെ നമ്മൾ വണ്ടി കൊണ്ട് മൂവ് ആയി കഴിയുമ്പോഴത്തേന് ഒരു സ്വിച്ചിലോ വണ്ടി നിൽക്കത്തില്ല, അതുപോലെ തന്നെ ലിവറിൽ വണ്ടി നിൽക്കത്തില്ല. ഈ കയ്യും കാലും തന്നെ കൃത്യമായിട്ട് ചെല്ലണം. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാതെ കയറിയിരുന്ന് എന്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല. കാരണം എടുത്തോ പിടിച്ചോ പോട്ടെ എന്നൊക്കെ നമ്മളോട് പറയും. എങ്ങനെ എടുക്കണം, എങ്ങനെ പോകണം, എങ്ങനെ പിടിക്കണം എന്നൊന്നും കൃത്യമായിട്ടും നമ്മളെ കൊണ്ട് കാണിക്കാത്തതും ചെയ്യാത്തത് കൊണ്ടുമാണ് നമുക്ക് ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ തന്നെ എന്തുണ്ടാകുന്നത്, ഒരു പേടി ഉണ്ടാകുന്നത്. കെട്ടിയിട്ടിരിക്കുന്ന പട്ടിയെ തുറന്നു വിട്ട് എന്തായിരിക്കും അവസ്ഥ, അതെങ്ങോട്ട് പോകണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞാലായിരിക്കും വണ്ടി എടുത്തോളാൻ പറയും. അപ്പൊ ഈ വണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രൈവിംഗ് സീറ്റ് കയറുന്നത്? ഒരു വണ്ടി എടുക്കാനാണ്. അപ്പൊ എടുത്തോ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഡ്രൈവിംഗ് സീറ്റ് കയറുമ്പോഴത്തേന് എന്താ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാത്തോണ്ട് എന്ത് ചെയ്യുക, നമ്മൾ കിടന്ന് തപ്പുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ കൈയും കാലും എവിടൊക്കെ വെച്ച് എന്തൊക്കെ വെച്ചാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി ഓടിക്കാം. അപ്പൊ നമ്മുടെ കൈ കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്? വലത്തെ കൈ കൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ സ്റ്റിയറിംഗ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ ഡ്രൈവ് ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ നമ്മുടെ ഇടത്തെ കൈ കൊണ്ട് എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഗിയർ വിടുന്നുണ്ട്. പിന്നെ ആ കൈ വേറെ എങ്ങും നമുക്ക് കൈ കൊണ്ട് നമുക്ക് ക്ലച്ചും ബ്രേക്കും ആക്സിലേറ്ററും ചവിട്ടേണ്ട കാര്യമില്ല. എവിടെ ഇരിക്കുന്നു? നമ്മൾ സ്റ്റിയറിങ്ങിനെയും പിടിക്കുന്നുണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇടത്തെ കാലിന് എന്തിനു ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ വലത്തെ കാലിന് എന്തിനു ഉപയോഗിക്കുന്നു? ഇത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടത് നമ്മുടെ പ്ലെയിനായ സ്ഥലങ്ങളിലോ ഗ്രൗണ്ടുകളിലോ പോയി നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിലൊരു വഴക്കം പ്രാക്ടീസ് നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പേടി കൂടാതെ നമുക്ക് ഓടിക്കാൻ കഴിയും. അപ്പം എങ്ങനെയാണ് കൃത്യമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈ കൊണ്ട് നമ്മൾ സ്റ്റിയറിംഗ് ഉപയോഗിക്കേണ്ടതാണ്. അപ്പൊ ഈ രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്യാം, ഒരു കൈ വെച്ചുകൊണ്ട്. കാരണം നമ്മൾ ഒരു കൈ വെച്ചുകൊണ്ട് എന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗിയർ മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഗിയർ മാറുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റരുത്. അപ്പം ഈ റോഡിൽ കൂടെ വേണം നമുക്ക് വളയ്ക്കാൻ, തിരിക്കാൻ, എടുക്കാൻ, സ്പീഡ് കൂട്ടാൻ, സ്ലോ ചെയ്യാൻ, നിർത്താനും എല്ലാം. അപ്പം അത്രയും ഒരു ഭാഗത്തൂടെ നമുക്ക് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഭാഗത്തൂടെ നിന്ന് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അവിടെ ഒരു വഴക്കം കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരു കൈ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സ്റ്റിയറിംഗിൽ കാരണം ഇങ്ങനെ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കറങ്ങി അവിടെ തന്നെ നിങ്ങൾ നോക്കുക, ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് തന്നെ വണ്ടി വരുന്നുണ്ട്, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടോ, അതുപോലെ തന്നെ കറക്റ്റായിട്ട് ഗിയറുകൾ കൃത്യമായിട്ട് ഇടാൻ കഴിയുന്നുണ്ടോ, അതുപോലെ തന്നെ അപ്പൊ നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരെ നോക്കിക്കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഗിയർ ഇടാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ സ്ട്രെയിറ്റ് നോക്കാതെ നമ്മൾ ഗിയർ ഇടുന്ന, നമ്മൾ എല്ലാം എന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതിലേക്കെല്ലാം നമ്മൾ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്യും. അപ്പൊ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തില്ല, പേടിച്ച് പേടിച്ചാണ് ഗിയറിലോട്ട് തൊടുന്നതും ഇടുന്നത്. എങ്ങനെയും വലിച്ചാൽ പെട്ടെന്ന് ഇടണം, ആ ഒരു ധൃതിയാണ്. ഇത് വീഡിയോ കാണുന്ന 90% ആൾക്കാർക്ക് അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ആ ശ്രദ്ധ വെപ്രാളം ധൃതിയും എല്ലാം വരുമ്പോൾ എന്ത് ചെയ്യും, ഗിയർ തെറ്റിപ്പോവും. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉദ്ദേശിക്കാതെ ചുമ്മാ പെട്ടെന്ന് വലിക്കുക ഗിയർ കിടന്ന്, അതിന്റെ പോയിന്റുകൾ എങ്ങോട്ടാണ്, എവിടെയാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എവിടെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യുന്നത്, പിടിച്ച് വലിക്കാൻ പോകുന്നതുകൊണ്ടാണ് ഉദ്ദേശിക്കുന്ന ഗിയർ ഏത് തേർഡ് ഇടണമെന്നറിയാം, ഏത് ഭാഗത്ത് കിടക്കുന്നു, ഏത് ഭാഗത്തേക്ക് വരണം എന്ന് കൃത്യമായിട്ട് അവർക്ക് ബോധ്യമില്ലാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെയുള്ള വെപ്രാളം ധൃതിയും വരുന്ന സമയത്ത് നമുക്ക് ഗിയറുകൾ വീഴത്തില്ല. കാരണം ചിലർ ന്യൂട്രൽ അങ്ങ് വലിച്ച് ചിലപ്പോൾ പെട്ടെന്ന് ആ വെപ്രാളത്തിന് വരുന്നത് ചിലപ്പോൾ ന്യൂട്രൽ ആകും, പിന്നെ ഗിയർ പോകത്തില്ല. അപ്പൊ എന്ത് ചെയ്യും, ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കും, റേസ് ആയിക്കൊണ്ടിരിക്കും, ഗിയർ വീഴാത്തതുകൊണ്ട് എന്ത് ചെയ്യും, എരച്ചോണ്ടിരിക്കും. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അതങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. നേരെ നോക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് എവിടെയാണ്. അപ്പൊ നമ്മൾ ആദ്യമേ ആ ഗിയറിലേക്ക് നോക്കണം, നമ്മുടെ ഗിയറുകൾ എവിടെയൊക്കെയാണ് കാണുന്നത്, ഫസ്റ്റ് എവിടെ, സെക്കൻഡ് എവിടെ, തേർഡ് എവിടെ, ഫോർത്ത് എവിടെ, ഫിഫ്ത്ത് എവിടെ, അതുപോലെ തന്നെ റിവേഴ്സ് എവിടെയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന പലരും കാണാം, വണ്ടി ഓടിക്കുന്നവരും കാണും, അതുപോലെ തന്നെ എക്സ്പേർട്ട് ആയ ആൾക്കാർ കാണും. ഞാൻ എക്സ്പേർട്ട് ആയ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പേടി കൂടെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്, വണ്ടി ഓടിക്കാൻ അറിയാൻ മേലാത്തവർക്ക് വേണ്ടി മാത്രമാണ്. അപ്പം അറിയാവുന്നവരൊന്നും ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് പേടിയില്ല, വണ്ടി ഓടിക്കാൻ പേടിയില്ല. അപ്പൊ പേടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ പേടി മാറാൻ എന്തൊക്കെയാണ് ചെയ്താലേ പേടി മാറുള്ളൂ എന്നാണ് കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഇത് എക്സ്പേർട്ടായ ആൾക്കാർ പറയും അതൊക്കെ എന്നാ ചെയ്യാൻ, അങ്ങോട്ട് എടുത്താ പിടിച്ചാ പോയാ പോരെ, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് തോന്നാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, പേടിയുള്ള പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പൊ നമ്മൾ നേരെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ഫസ്റ്റ് ഇടുക, സെക്കൻഡ് ഇടുക, തേർഡ് ഇടുക, ഫോർത്ത് ഇടുക. ആ ഒരു ഗിയറിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രെയിറ്റ് തന്നെ നോക്കിക്കൊണ്ട്, നോക്കാതെ തന്നെ ഗിയർ. അപ്പൊ നമ്മൾ ഒരു വണ്ടി നിർത്തിക്കൊണ്ട് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് തെറ്റിയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ആ പോയിന്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ ചെയ്യുമ്പോൾ നമുക്ക് സ്പീഡ് കുറവായിരിക്കും. അപ്പൊ ആ പോയിന്റ് അനുസരിച്ച് വന്നാലേ ചെയ്ത് ചെയ്ത് കൃത്യമായി കഴിഞ്ഞാലേ നമുക്ക് ചെയ്ത് ചെയ്ത് സ്പീഡ് ആകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ആദ്യമേ കയറി ഇരുന്ന് സ്പീഡാക്കാൻ നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്പീഡും നടക്കത്തില്ല, പേടിയും മാറത്തില്ല, വണ്ടി ഓടിക്കുകയില്ല. എല്ലാവരും കയറി ഇരുന്നിട്ട് 4 ഗിയറിട് 5 ഗിയറിട്, അപ്പൊ നമ്മളെ കൊണ്ട് ഓടിക്കുകയായിട്ട് ഈ നിൽക്കാൻ അറിയാത്ത കൊച്ചിനായിട്ട് ഓടിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ നമ്മൾ നിൽക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യും, നമ്മൾ തന്നെ നടന്നോളും, നമ്മൾ തന്നെ നടന്നു നിധിയോളും, നമ്മൾ തന്നെ ഓടിക്കോളും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഓടിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യണം, നിൽക്കാൻ പഠിക്കുന്ന പറഞ്ഞതുപോലെ നമുക്ക് ഈ കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് എൻ്റെ കയ്യും കാലും കൃത്യമായിട്ട് ചെല്ലുന്നുണ്ടോ, ഇവിടെയാണ് ഇരിക്കുന്നത്, കൃത്യമായിട്ട് അവിടെ തന്നെയാണോ, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പ്ലെയിനായ സ്ഥലങ്ങളിലും അല്ലെ ഗ്രൗണ്ടുകളിലൊക്കെ പോയി നമ്മളത് പ്രാക്ടീസ്, അല്ലെങ്കിൽ നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾ. വണ്ടിക്കകത്തോട്ട് കയറിയപ്പം തന്നെ ഓഫായ വണ്ടി ഒന്നും സംഭവിക്കില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കൊച്ചിനെ തട്ടുവോ അല്ലെ മതിലിനിടിക്കുവോ ഒന്നും ചെയ്തില്ല, വണ്ടി മുമ്പോട്ടൊന്നും പോയില്ല. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ കയ്യും കാലും അവിടെ ചെല്ലുന്നുണ്ടെന്ന് മനസ്സിലാക്കി ചെയ്താൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യുക, ആ സാധനം തന്നെ ഉള്ളൂ. നമുക്ക് റോഡിൽ ഇറങ്ങുമ്പം അവിടെ തന്നെ കാരണം ഒരു വണ്ടി നിർത്തണം, അവിടെ ഇട്ട് കൈ അടിച്ചിട്ട് ഒരു കാര്യമില്ല, അവിടെ കാല് തന്നെ ചെല്ലണം. അതുപോലെ തന്നെ ഒരു വണ്ടി സ്ലോ ആക്കണം, അവിടെ എന്താണ് ചെല്ലേണ്ടത്, കൈയാണോ കാലാണോ? അപ്പൊ ഈ കൃത്യമായിട്ട് ചെല്ലേണ്ടത് കൃത്യമായിട്ട് നമ്മുടെ കയ്യും കാലും കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്കൊരു വണ്ടി ഓടിക്കാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി. എങ്കിലും വാഹനം ഓടിക്കാൻ പേടിയാണ്, ഒറ്റയ്ക്കൊക്കെ ഒരു വാഹനം എടുക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ആ ട്രിക്ക് എന്താ, ടിപ്സ് എന്താണ് വീഡിയോയിൽ പറയുന്നത് കഴിഞ്ഞാൽ പലർക്കും പല പല മിസ്റ്റേക്കുകളാണ്. പല പല മിസ്റ്റേക്ക് കാരണമാണ് നിങ്ങൾ പലയിടത്ത് പോയിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാഹനം ഓടിക്കുവാൻ കഴിയാത്തത്. അപ്പൊ നമ്മൾ എന്താണ് ആ ട്രിക്കും ടിപ്സും എന്ന് നിങ്ങൾ എൻ്റെ കൂടെ കയറി ഇരുന്ന് മനസ്സിലാക്കിയാൽ മാത്രം നമുക്ക് എന്ത് ചെയ്തുള്ളൂ, ആ ഒരു രീതിയിൽ പറഞ്ഞു തന്നാൽ നിങ്ങളൊരു വാഹനം ഓടിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു മിസ്റ്റേക്കുകൾ മനസ്സിലാക്കിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് എക്സ്പേർട്ടായ ആൾക്കാർ ഓടിക്കുന്നത് പോലെ തന്നെ നമുക്ക് വണ്ടി ഓടിക്കാം. അവരും വണ്ടി എക്സ്പേർട്ടായ ആൾക്കാർ ഓടിക്കുന്നത് എങ്ങനെ തന്നെയാ, ആ കൈയും കാലും കൊണ്ട് തന്നെയാണ്. അപ്പൊ അവരുടെ വണ്ടിയിലും നമ്മുടെ വണ്ടിയിൽ ഇരിക്കുന്ന സാധനത്തെ തന്നെ വെച്ചാണ് അവരും വണ്ടി ഓടിക്കുന്നത്. അത് കൃത്യമായിട്ട് എന്താണ് ചെയ്യേണ്ടത്, ഇപ്പൊ എന്താണ് വേണ്ടത് എന്തെന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ആ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി തന്നാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാന്നാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്ന എന്തെങ്കിലും സംശയങ്ങളുണ്ട് അല്ലെങ്കിൽ ഇന്ന ഒരു വീഡിയോ ചെയ്യാവുന്ന കമന്റ് ബോക്സിൽ വന്ന് ഞാൻ ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കാം.
നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയി എന്നുള്ളതും നിങ്ങൾ കമന്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. കാരണം പലരും വന്നിട്ട് ഇന്ന വീഡിയോ ചെയ്യുക, ഇന്ന വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ വന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ വാട്സപ്പിൽ വന്ന് ഇന്ന വീഡിയോ ചെയ്യാന്ന് ചോദിക്കരുത്. കാരണം നിങ്ങൾ ആ കമന്റ്, അതായത് വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ ഞാൻ സമയം പോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് തരുന്നതുമായിരിക്കും. അപ്പോൾ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.